ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ തിരികെ വാങ്ങുന്ന പദ്ധതിയെ തുടർന്ന് ഇന്നലെ ഔട്ട്ലെറ്റുകളിൽ തിരിച്ചെത്തിയത് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത് കുപ്പികൾ.
അതെ, ഇതൊരു വൻ വിജയമായിരിക്കട്ടെ എന്ന് ആശംസിക്കാം. പക്ഷേ ഒരു ഡൗട്ട്, എന്ത് വൻ വിജയമാകണേ എന്ന് ആശംസിക്കേണ്ടത്? വിറ്റു പോകുന്നതിനേക്കാൾ അധികം കാലിക്കുപ്പികൾ കിട്ടട്ടെ എന്നോ, അതോ കിട്ടിയ കാലിക്കുപ്പികളേക്കാൾ കൂടുതൽ വിറ്റുപോകട്ടെ എന്നോ?
ഇരുപത് ഔട്ട്ലെറ്റുകളിൽ എത്തിയ കണക്കാണിത്. തിരുവനന്തപുരം മുക്കോല ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ കുപ്പികൾ തിരികെ എത്തിയത്. മനീഷ് മഹിപാൽ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. മനീഷ്, പറയൂ.
ഇതാ സംസ്ഥാനത്ത് മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തമിഴ്നാട് മോഡൽ ഈ കുപ്പികൾ ഡെപ്പോസിറ്റായി വാങ്ങി, അതായത് വാങ്ങിയ ശേഷം തിരികെ എടുക്കുമ്പോൾ ഈ പണം നൽകുന്ന പദ്ധതി തുടങ്ങിയത്. ഇരുപത് ഔട്ട്ലെറ്റുകളാണ് സംസ്ഥാനത്ത്, തിരുവനന്തപുരത്തും കണ്ണൂരിലുമാണ്. അങ്ങനെ ഇത് മൂന്നാം ദിവസമാണ് ഇന്ന്. ഇന്നലത്തെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് മദ്യക്കുപ്പികൾ വിറ്റതിൽ ഇന്നലെ മാത്രം തിരിച്ചെത്തിയത് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത് കുപ്പികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഇരുപത് ഔട്ട്ലെറ്റുകൾ മാത്രമാണ് ഇപ്പോൾ പൈലറ്റ് അടിസ്ഥാനത്തിൽ, പരീക്ഷണ അടിസ്ഥാനത്തിൽ ഇത് പദ്ധതിയുടെ പരീക്ഷണം നടത്തി വരുന്നത്. ഇങ്ങനെ ചെയ്തപ്പോൾ ആദ്യ ദിനത്തിൽ, അതായത് പത്താം തീയതി മാത്രം രണ്ടായിരം കുപ്പികൾ ലഭിച്ചിരുന്നു. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും കൂടുതൽ അധികമായ കുപ്പികൾ ലഭിച്ചു തുടങ്ങിയെന്നാണ് ബെവ്കോ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുപ്പികൾ തിരികെ എത്തിയിട്ടുള്ളത് തിരുവനന്തപുരം മുക്കോല ഔട്ട്ലെറ്റിലാണ്. ഏറ്റവും കൂടുതൽ കുപ്പി തിരികെ എത്തിയത് തിരുവനന്തപുരം ജില്ലയിലെ മുക്കോല ഔട്ട്ലെറ്റിലാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മദ്യ വിൽപ്പന നടത്തിയ ഔട്ട്ലെറ്റുകൾ ഒന്നാണ് ഈ തിരുവനന്തപുരത്തെ ഔട്ട്ലെറ്റ്. അങ്ങനെ ഈ പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്ത ശേഷം ഇനി ജനുവരി മുതലായിരിക്കും ഇത് വിജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഔട്ട്ലെറ്റുകളിലും ഇത് പ്രാബല്യ
യെസ്, ഏറ്റവും കൂടുതൽ കുപ്പികൾ തിരികെ എത്തിയത് തിരുവനന്തപുരം മുക്കോല ഔട്ട്ലെറ്റ്.
പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന് വേണ്ടി സർക്കാർ എടുത്ത തീരുമാനം എന്തായാലും കൊള്ളാം. പക്ഷേ ഇവിടെ ചിരിക്കണോ കരയണോ എന്നാണ് ഡൗട്ട്. അതെ, സൂപ്പർ മാർക്കറ്റുകളിൽ വിൻഡോകളും ക്ലോക്കും വെക്കാതെയും ബിൽ കൗണ്ടറിനടുത്ത് തന്നെ കുട്ടികളെ ആകർഷിക്കും തക്കം വിധം ചോക്ലേറ്റ്സും വെച്ച് അവരവരുടെ ബിസിനസ് കൂട്ടുന്ന ആ ഒരു ടെക്നോളജി അറിയാമല്ലോ. അത് തന്നെയാണ് ഇവിടെയും. പക്ഷേ ഇവിടെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊരു കണക്ക് കൂടിയുണ്ട്. മനസ്സിലായില്ല അല്ലേ? അതെ, കാലിക്കുപ്പി വെക്ക കൊടുക്കാനെന്ന വ്യാജേനെ പോകുന്ന ആൾക്കാർക്ക് വെറും കൈയോടുകൂടി തിരിച്ചു വരാനൊരു മനസ്സിനൊരു സുഖക്കുറവുണ്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് അവരെന്തായാലും കാലിക്കുപ്പിക്ക് പകരം ഒരു ഫുൾ കുപ്പിയായിട്ട് തിരികെ ഇറങ്ങി വരുള്ളൂ.
മുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ ഇരുപത് രൂപ മദ്യത്തിന് ഡെപ്പോസിറ്റ് വാങ്ങിയത് തിരികെ കൊടുക്കുന്ന പ്രക്രിയ ആരംഭിച്ചിട്ട് ദിവസങ്ങളായി. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ആ നടപടി കേരളത്തിലെ ഇരുപത് ഔട്ട്ലെറ്റുകളിൽ എങ്ങനെ ഔട്ട്ലെറ്റുകളിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന പവർ ഹൗസ് റോഡിലെ ഔട്ട്ലെറ്റാണിത്. രാവിലെ പത്തിന് ഔട്ട്ലെറ്റ് തുറന്ന ഉടൻ മദ്യം വാങ്ങാൻ നല്ല തിരക്ക്. ഇരുപത് രൂപ ഡെപ്പോസിറ്റ് നൽകി ലേബൽ ഒട്ടിച്ച മദ്യം വാങ്ങിപ്പോയവരിൽ ചിലർ നീരസം പ്രകടമാക്കി. പദ്ധതി കൊള്ളയാണെന്നും പിടിച്ചുപറിയാണെന്നും ചിലർ.
വീട്ടിൽ ചെന്ന് കുടിക്കുന്നത് ഒളിച്ചിരുന്ന് കുടിക്കണത്.
അപ്പൊ ഇത് ഇനി ചുമന്നുകൊണ്ട് ഇവിടെ വരെ നോക്കൂ. ഞാൻ ചോദിക്കുന്നത് സർക്കാർ ഒരു പത്ത് രൂപ വെച്ച് അങ്ങ് കൂട്ടി അങ്ങ് എടുക്കട്ടെ.
മദ്യം വാങ്ങുന്ന ഔട്ട്ലെറ്റിൽ തന്നെ കാലിക്കുപ്പി തിരിച്ചേൽപ്പിച്ചാൽ മാത്രമേ ഇരുപത് രൂപ ലഭിക്കൂ എന്ന നിബന്ധന വെച്ചതും പരാതിയായി. ഇരുപത് രൂപയ്ക്ക് വേണ്ടി കുപ്പി സൂക്ഷിച്ചു വെച്ച് ഇതേ ഔട്ട്ലെറ്റ് തേടി വരുന്നത് എങ്ങനെ പ്രായോഗികമാകുമെന്നാണ് ചോദ്യം.
ഇത് ഈ കുപ്പിയും നമ്മൾ ചുമന്ന് ഇവിടെ കൊണ്ടുവരണ എന്ത് പാട്. ഞാൻ ആറ്റുകാലിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് ഈ വില വർധന കുറക്കണം, ഈ കുപ്പി തിരിച്ചു കൊണ്ടുവരുന്ന ഈ സംവിധാനവും നിർത്തണം സർക്കാർ.
തുടക്കത്തിലെ പ്രശ്നങ്ങൾ സ്വാഭാവികമെന്നും ഉദ്ദേശം മാതൃകാപരമെന്നും പദ്ധതിയെ ചിലർ അനുകൂലിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല കാര്യമാണ്. പക്ഷേ ചില ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാലും സർക്കാരിൻ്റെ ഇത് നല്ല നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തിരിച്ചു കൊടുത്താലും അത് ബെനിഫിറ്റ് അല്ലേ, എഫക്റ്റീവ് അല്ലേ എന്ന് ചോദിക്കുന്നു.
ചിലർ മിനിറ്റുകൾക്കുള്ളിൽ തിരികെ എത്തി കുപ്പി നൽകി പണം വാങ്ങി മടങ്ങി. ചിലർ ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെ മദ്യക്കുപ്പി പൊട്ടിച്ചകത്താക്കി.
എനിക്ക് തോന്നുന്നത് ചെറിയ ഒരു ശതമാനം സ്ത്രീകൾക്കെങ്കിലും ഇതൊരു ബിസിനസ് മാർഗമായി സ്വീകരിക്കാമെന്നാ. വീട്ടിൽ വലിച്ചെറിയപ്പെടുന്ന ഇതുപോലുള്ള കുപ്പികൾ ശേഖരിച്ച് കൊടുത്താൽ അവർക്ക് കാശ് കിട്ടും. പക്ഷേ പുരുഷന്മാരുടെ കാര്യം ഇതല്ല കേട്ടോ. അവർക്ക് കുപ്പി കൊടുത്ത് കുപ്പി വാങ്ങുന്ന ആ ഒരു സമ്പ്രദായം തന്നെ ആയിരിക്കും നിലവിലുണ്ടാവുക. അല്ലാതെ ലഹരി വിമുക്ത കേരളത്തിന്, ക്ഷമിക്കണം, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന കേരളത്തിന് ഇതൊന്നും ഒന്നുമാകുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇതിപ്പോ കുപ്പികൾക്കൊരു പരസ്യവുമായി പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്നൊരു പദ്ധതിക്കൊരു പ്രൊമോഷനുമായി. അല്ലാതെ അധികം ലാഭമൊന്നും ഉണ്ടാകുന്ന പോലെ ഇല്ല കേട്ടോ. എന്തൊക്കെ കേൾക്കണമോ എന്തോ. പദ്ധതികൾക്കും വേണ്ടേ ഒരു ലിമിറ്റ്.